നിർധനയായ വീട്ടമ്മയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സമാഹരിച്ച് നിക്ഷേപിച്ച തുക തിരികെ നൽകാതെ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമാഹരിച്ച് നിക്ഷേപിച്ച 15 ലക്ഷം രൂപയാണ് മൂവാറ്റുപുഴ മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്ക് തിരികെ നൽകാത്തത്. ഇതോടെ ചികിത്സ മുടങ്ങിയ വീട്ടമ്മയെ നാട്ടുകാർ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഗുരുതര അസുഖം ബാധിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇങ്ങനെ കിടപ്പാണ് മൂവാറ്റുപുഴ ആനിക്കാട് ഇടമലത്തടത്തിൽ സുനിതാ നാരായണൻ. 9ാം ക്ലാസ്സുകാരനായ ഏക മകൻ മാത്രമാണ് ആകെയുള്ള കൂട്ട്. അമ്മയുടെ അവസ്ഥ ചൂണ്ടിക്കാട്ടി സഹായം അഭ്യർത്ഥിച്ചുള്ള കുഞ്ഞുമകന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നേരത്തെ പ്രചരിച്ചത് പിന്നീട് ഫലം കണ്ടിരുന്നു.
ഇതെൻ്റെ അമ്മ കിടക്കണ. ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല. എൻ്റെ ചിറ്റമാരിത്തിരി സഹായിക്കും. നിങ്ങളും എന്തെങ്കിലും പറ്റുന്ന അത് സഹായിക്കണം. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. പെട്ടെന്ന് ഞെട്ടലൊക്കെ വന്നിട്ട് മൂവാറ്റുപുഴ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ പെട്ടെന്ന് തന്നെ.
നാട്ടുകാർ ഉൾപ്പെടെ സുമനസ്സുകളെല്ലാവരും ചേർന്ന് സമാഹരിച്ചത് 15 ലക്ഷം രൂപയാണ്. അടിയന്തര ആവശ്യത്തിന് പിൻവലിക്കാൻ പാകത്തിൽ തുക മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പക്ഷേ സുനിതയുടെയും മകന്റെയും ദുരവസ്ഥയ്ക്ക് പരിഹാരമായില്ല. അതിന് കാരണം മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്കാണെന്ന് ഈ കുടുംബം പറയുന്നു. ശസ്ത്രക്രിയയ്ക്കായി നിക്ഷേപിച്ച തുക ബാങ്ക് തിരികെ നൽകുന്നില്ലെന്നാണ് പരാതി. അടിയന്തര ചികിത്സാ ചെലവിനായി 50,000 രൂപയെങ്കിലും നൽകാൻ കരഞ്ഞു പറഞ്ഞെങ്കിലും ബാങ്ക് അധികൃതർ ചെവിക്കൊണ്ടില്ലെന്ന് സുനിതയുടെ മകൻ പറഞ്ഞു.
ഞങ്ങളിങ്ങനെ സഹായം മാധ്യമങ്ങളിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടി. അത് ഞങ്ങളിങ്ങനെ വാഴക്കുളത്തെ മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ഇപ്പോൾ അമ്മയുടെ കൈക്ക് ഇങ്ങനെ ഇൻഫെക്ഷനായിട്ട് കഴുത്തേലാണ് സൂചി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ബില്ലടയ്ക്കാൻ പൈസയൊന്നുമില്ല. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് രണ്ടാഴ്ച കഴിയുമ്പോൾ തരാമെന്നാണ്. സെക്രട്ടറിനെ വിളിക്കുമ്പോൾ പ്രസിഡന്റിനെ വിളിക്കാൻ പറയും. ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ രണ്ടാഴ്ച കഴിയുമ്പോൾ തരാമെന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് ബില്ലടയ്ക്കാൻ ഒരു നിവൃത്തിയില്ല.
സുനിതയ്ക്ക് മാത്രമല്ല ഈ ദുരനുഭവമെന്ന് മറ്റ് നിക്ഷേപകരും ചൂണ്ടിക്കാട്ടുന്നു. മാത്യു കുഴൽനാടൻ MLAയുടെ സ്വന്തം മണ്ഡലമായ മൂവാറ്റുപുഴയിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം സിറിൽ മഞ്ചേരിൽ പ്രസിഡന്റും മറ്റ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഭരണസമിതി അംഗങ്ങളുമായ ബാങ്കിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയതായും സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എടുക്കാത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നോട്ടീസ് ലഭിച്ചപ്പോഴാണ് പലരും തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. 3 മാസമായി നടക്കുന്ന പരിശോധനയിൽ 4 കോടിയോളം രൂപ ബിനാമി വായ്പ നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. Kairali News, കൊച്ചി.